ഈ ഹമാസിന്റെ ചെക്കന്മാരുണ്ടല്ലോ, അവന്മാർ ചെറുക്കന്മാരൊരു ഇത്തിരി കലിപ്പാണ്. പക്ഷെ നമ്മളൊന്ന് വരട്ടിയാൽ മതി, അവന്മാർ നന്നായിക്കോളും. അപ്പം ഞാൻ ഏതായാലും കഴിഞ്ഞ ദിവസം ഒന്ന് വരട്ടി, അതോടെ അവന്മാർ നന്നായി. ഞാൻ പറഞ്ഞു കൃത്യമായിട്ട് അവന്മാർ പിടിച്ചുകൊണ്ട് പോയ ആൾക്കാരെല്ലാം വിട്ടേ പറ്റൂ എന്ന് പറഞ്ഞു. അതുവരെ വിടത്തിലെന്ന് പറഞ്ഞിരുന്ന അവന്മാർ കൃത്യമായിട്ട് അപ്പോഴത്തേക്ക് നല്ല ചെറുക്കന്മാരായി, അനുസരണയുള്ള നല്ല കുട്ടികളായി മാറി. അവന്മാർ അവരെയൊക്കെ വിട്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ അവന്മാർ ഒത്തിരി മാറിയിട്ടുണ്ട്. ചെറുക്കന്മാരെ നമുക്ക് ഉപദേശിച്ച് നന്നാക്കി എടുക്കാം. ഏതാണ്ട് ഇതേ ഒരു ലൈനിലാണ് നമ്മുടെ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ വൈകുന്നേരം തൻ്റെ അൾട്ടിമേറ്റത്തെക്കുറിച്ച് പ്രതികരിച്ചത്. തൻ്റെ ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൾട്ടിമേറ്റത്തെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപ് എന്ത് പറയുമെന്ന് നമ്മളിങ്ങനെ ആശങ്കാകുലരായിട്ടോ അല്ലെങ്കിൽ ആശ്ചര്യപ്പെട്ടോ അല്ലെങ്കിൽ അത്ഭുതത്തോടെയോ കൗതുകത്തോടെയോ ഒക്കെ ഇരിക്കുകയായിരുന്നു. അദ്ദേഹം ഇനി എന്തായിരിക്കും അടുത്ത ഈ പ്രഖ്യാപനം ഇതുമായി ബന്ധപ്പെട്ട് എന്തായിരിക്കും ഉണ്ടാവുക അവിടുന്ന് എന്നൊക്കെ അറിയാൻ വേണ്ടി കാത്തിരുന്ന നമ്മൾക്ക് മുമ്പിലേക്കാണ് ട്രംപ് കഴിഞ്ഞ രാത്രിയിൽ ഇങ്ങനെയുള്ള ഒരു വിചിത്രമായ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. If it was up to me, I would take a very hard stance. I can't tell you what Israel is going to do. ഒരു വാചകം അതാണ്. അതായത് ഇപ്പോൾ ഇത് എൻ്റെ ഞാനും അവന്മാരുമായിട്ടുള്ള പ്രശ്നമല്ലല്ലോ, അത് ഇസ്രയേലും അവന്മാരുമായിട്ടുള്ള പ്രശ്നമാണ്, ഹമാസുമായിട്ടുള്ള പ്രശ്നമല്ലേ. അപ്പോൾ ഞാനായിരുന്നെങ്കിൽ ഇവിടെ ഇതിനപ്പുറമൊക്കെ സംഭവിച്ചേനെ, ഞാനായിരുന്നു ഇസ്രയേലിന്റെ സ്ഥാനത്തെങ്കിൽ. പക്ഷെ ഇപ്പോൾ ഇസ്രയേൽ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ പറയാൻ പോകുന്നതെന്നോ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കറിയില്ല, ഞാനുമായി ബന്ധപ്പെട്ട വിഷയമല്ലല്ലോ. ഒരു പോയിന്റ്. രണ്ടാമത്തെ point, now I understand that Hamas has totally changed. ഏ ആ they want to release hostages again. അവർ വീണ്ടും വിട്ടയക്കാൻ തീരുമാനിച്ചു. This started with them saying we are not going to release the hostages as we said we were. അവർ നേരത്തെ പറഞ്ഞിരുന്നു അത്രേ, അല്ലെങ്കിൽ പറഞ്ഞിരുന്നു അവർ ഹോസ്റ്റേജസിനെ വിട്ടയക്കില്ലെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ അവരത് കേട്ടു. ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് എന്നെ ഭയമുണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ അവർ മര്യാദക്കാരായെന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ ഹമാസ് പറഞ്ഞിരുന്നത് ഇങ്ങനെ, ഈ കൃത്യമായിട്ട് ഇസ്രയേൽ അവരുടെ ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ധാരണകൾ, അത് അതുമായി ബന്ധപ്പെട്ട ഉപാധികൾ, അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ കരാറിലെ വ്യവസ്ഥകൾ പാലിച്ചു പോയാൽ വെടിനിർത്തലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് അവർ പറഞ്ഞിരുന്നില്ല. അവർ പറഞ്ഞിരുന്നത് ആകെയുള്ള കൺസേൺസ് ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് അതിലേക്ക് പോകുന്നില്ല. ഏതായാലും ഈ ട്രംപിന്റെ അൾട്ടിമേറ്റം ഒക്കെ നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഇന്ന് ഹോസ്റ്റേജ് റിലീസ് നടന്നു. മൂന്ന് ബന്ദികളെ വിട്ടയക്കാമെന്ന് ഇസ്രയേലുമായുള്ള ധാരണ പ്രകാരം, അല്ലെങ്കിൽ ഖത്തറും ഈജിപ്തുമായുള്ള ധാരണ പ്രകാരം ഹമാസ് സമ്മതിച്ചിരുന്നു. അങ്ങനെ ആ മൂന്ന് ഹോസ്റ്റേജിനെ വിട്ടയച്ചു. അതിനു മുമ്പ് തന്നെ ഈ ചരക്ക് നീക്കമൊക്കെ അവിടെ സുഗമമായിട്ടുണ്ട് കേട്ടോ. ഗസയിലേക്ക് ചരക്ക് നീക്കം സുഗമമാക്കുന്ന, ചരക്ക് നീക്കം എന്ന് പറയുമ്പോൾ ഈ മനു സഹായ നീക്കം, സഹായങ്ങൾ അവിടേക്ക് കൊണ്ടുവരുന്ന നീക്കമൊക്കെ സജീവം ആയിട്ട് അതുമായി ബന്ധപ്പെട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഗംഭീരമായതിനു ശേഷമാണ്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അങ്ങനെ പുരോഗമിച്ചതിന് ശേഷമാണ് ഹമാസ് ബന്ദിമോചനത്തിലേക്ക് വരുന്നത്. മൂന്ന് ബന്ദികളെ നേരത്തെ നിശ്ചയിച്ച പ്രകാരം മോചിപ്പിച്ചു. ഇനി ഈ ഇന്നിപ്പോൾ പതിനഞ്ചാം തീയതി, ഇനി ഇരുപത്തി രണ്ടാം തീയതി മൂന്ന് പേരെ കൂടി മോചിപ്പിക്കുമെന്നറിയുന്നു. ഒന്നാം തീയതി മൂന്ന് പേരെ കൂടി മോചിപ്പിക്കുമെന്നറിയുന്നു. ഈ പതിനേഴ് പേരിൽ ഇപ്പോൾ ഒൻപത് പേരാണ് ഇനി ബാക്കി ഈ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കാനുള്ളവരുടെ പട്ടികയിൽ ഹമാസിന്റെ പക്കൽ ജീവനോടെ ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ അവരങ്ങനെയാണ് സൂചനകൾ നൽകുന്നത്. അപ്പോൾ ഇന്ന് അങ്ങനെ അതിന് പകരമായി മുന്നൂറ്റി അറുപത്തി ഒൻപത് തടവുകാരെ ഇസ്രയേലിന്റെ ജയിലുകളിൽ നിന്നും വിട്ടയച്ചു. അപ്പോൾ പലസ്തീന് അല്ലെങ്കിൽ ഹമാസ് ഈ ബന്ദികളെയൊക്കെ വിട്ടയക്കുമ്പോൾ അവരുടെ വല്ലാത്തൊരു പ്രൊപ്പഗാൻഡ നടപ്പാക്കുന്നു, വലിയ പരേഡൊക്കെ, സൈനിക പരേഡൊക്കെ നടത്തിക്കൊണ്ട് ഹോളോകോസ്റ്റ് നടത്തിയ പ്രതികളെ കൊണ്ടുവരുന്ന പോലെയൊക്കെ കൊണ്ടുവരുന്നു എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നെതന്യാഹുവും അതുപോലെ ട്രംപും ഒക്കെ ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട് വലിയ പരാതികളൊക്കെ പറയുകയും നടക്കത്തില്ലെന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. പക്ഷെ ഇന്നും അതുപോലെ തന്നെ അവരെങ്ങനെയാണോ സാധാരണ ഈ തരത്തിൽ ബന്ദികളെ മോചിപ്പിക്കാറുള്ളത് അതേ നിലയിൽ തന്നെയാണ് ഇന്നും ഹമാസ് ബന്ദികളെ മോചിപ്പിച്ചത് എന്നുള്ളതും ശ്രദ്ധേയമായി. ഖാൻ യൂനിസിൽ അവർ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നേരത്തെ തന്നെ പൂർത്തിയാക്കി വെച്ചിരുന്നു. അങ്ങനെ ഒരു വലിയ ഒരു ആൾക്കൂട്ടവും അവരുടെ സേനാംഗങ്ങളും വലിയ പരേഡും ഒക്കെ അതിനൊക്കെ ഇടയിലൂടെയാണ് അതിനൊക്കെ ഇടയിലാണ് ഈ ഇസ്രയേലിന്റെയും അമേരിക്കയുടെ ഒക്കെ ഭാഷയിൽ അവരുടെ ഈ പ്രൊപ്പഗാൻഡ റിലീസിങ് നടന്നതിൻ്റെയൊക്കെ ഇടയിൽ അവരവരുടെ പ്രൊപ്പഗാൻഡയുമായിട്ട് തന്നെ മുന്നോട്ട് പോയി. അതിൻ്റെ ഭാഗമായി ഒരടി പോലും പിന്നോട്ട് പോയില്ല. അതേസമയം ഈ നമുക്ക് ലഭിക്കുന്നൊരു വാർത്ത, ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് വിട്ടയച്ച പ്രതികൾക്ക്, അവർക്കൊരു ഈ തടവുകാർക്ക് അവരെ ഈ ഇസ്രയേൽ സേന ഒരു ടീഷർട്ട് അണിയിച്ചുകൊണ്ടാണ് വിട്ടത്. ഒരു വെള്ള ടീഷർട്ട്, അതിലൊരു നീല നക്ഷത്രം, അത് ഡേവിഡിന്റെ നക്ഷത്രം എന്നാണ് പറയുന്നത്. അപ്പോൾ ഡേവിഡിന്റെ നക്ഷത്രവും അതിനിടയിൽ അറബിയിൽ എഴുതിയ ഒരു വാചകവും, ഞങ്ങൾ മറക്കുകയുമില്ല പൊറുക്കുകയുമില്ല എന്നൊരു വാചകം കൂടി എഴുതിയ ടീഷർട്ടുകൾ വിട്ടുവിട്ടാണ് ഇവരെയൊക്കെ മോചിപ്പിച്ചത് എന്നുള്ള വാർത്തയാണ്. ഈ ടീഷർട്ടുകളൊക്കെ ഗസയിലെത്തിയ ഉടനെ തന്നെ ഇവരെല്ലാം ഊരി അത് കൂട്ടിയിട്ട് കത്തിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായും ബന്ദിമോചനം തന്നെയാണ്. അതിൽ ഈ ഡൊണാൾഡ് ട്രംപ്, സത്യത്തിൽ നിങ്ങളൊക്കെ നമ്മളൊക്കെ ഞാൻ എനിക്കും ഒരു വല്ലാത്തൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഈ ഡൊണാൾഡ് ട്രംപ് വീണ്ടും യുദ്ധത്തിലേക്ക് പോവുകയാണോ? കാരണം ഈ ഒരു സമാധാനത്തിന്റെ ദിവസങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഗസയിലെ മനുഷ്യർ, അത് പ്രത്യേകിച്ചും വിവിധ പലയിടങ്ങളിലേക്ക് ഇങ്ങനെ പലായനം ചെയ്തു പോയവരൊക്കെ തിരിച്ചു വരുന്നു. അവർക്കൊന്നും താമസിക്കാനുള്ള ടെന്റുകൾ പോലുമില്ല, ഒന്നുമില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, അവിടെ ഫ്യൂവലില്ല, വൈദ്യുതി, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. അപ്പൊ അതിനൊക്കെ ഇടയിലേക്ക് പെട്ടെന്നൊരു യുദ്ധം കൂടി വന്നാൽ ഈ വലിയ പ്രതീക്ഷയോടെ തിരിച്ചു വന്നവരുടെയൊക്കെ അവസ്ഥ എന്താകുമെന്നൊക്കെയുള്ള ആശങ്കകളുണ്ടായിരുന്നു ഈ ട്രംപിന്റെ ഈ വലിയ ഈ തള്ളോട് തള്ളു കേട്ടിട്ട്. പക്ഷേ നിങ്ങൾക്ക് പലർക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ടാകും. പല പല സുഹൃത്തുക്കളും, ഇപ്പൊ എൻ്റെ ഒരു സുഹൃ ഇത് ഇതുമായി ഇതിലൊരു വീഡിയോയിൽ ഒരു സുഹൃത്ത് ഒരു കമന്റ് ചെയ്തത്, ഈ നമ്മളെ ഈ വെടിനിർത്തൽ തുടരുമെന്നൊരു വാർത്ത നൽകിയ ആ രാത്രിയിൽ അദ്ദേഹം നന്നായി ഉറങ്ങി എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും ആ വാർത്ത വിശ്വസിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിറ്റേ ദിവസം മറ്റു മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിന് മനസ്സമാധാനമായെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മുഹമ്മദ് എന്നോ മറ്റാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ അങ്ങനെയുള്ള എത്രയോ എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യർ ലോകത്തിന്റെ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഉണ്ടാകുമല്ലോ, നമ്മളെയൊക്കെ പോലെയുള്ള മനുഷ്യരായിരിക്കുമല്ലോ. അവരൊക്കെ ആശങ്കപ്പെട്ടു വല്ലാതെ വീണ്ടും യുദ്ധത്തിലേക്ക് പോവുകയാണ്, വീണ്ടും ഈ വെറും നിരായുധരായ മനുഷ്യർക്ക് മേൽ അമേരിക്കയും ഇസ്രയേലും ഒക്കെ കൂടി ചേർന്ന് വലിയ ഒരു ആക്രമണം നടത്തുമെന്നൊക്കെ. പക്ഷേ അവിടെ ഈ ബന്ദികൾ ബന്ദികളാണല്ലോ അവിടെ ഏറ്റവും നിർണായകമായിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. ബന്ദികൾ അവിടെ ഉള്ളത് കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു അറ്റ കൈയിലേക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. നിരായുധരായ ഒരു കൂട്ടം മനുഷ്യർക്ക് നേരെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ ലോകത്ത് അങ്ങനെ എന്തെങ്കിലും ധൈര്യമോ അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഏത് ഏത് എത്ര വലിയ ഭീരുവിനും ചെയ്യാവുന്ന, അല്ലെങ്കിൽ ഭീരുക്കൾ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു ഭീരുത്വം, ഏറ്റവും വലിയ ഭീരുത്വവും ഏറ്റവും വലിയൊരു ചെയ്തുകൊണ്ടിരിക്കുന്നത് അതായത് കൊണ്ട് ചിലപ്പോൾ അത് ഇസ്രയേലും അമേരിക്കയും ചെയ്താലും നമുക്ക് അത്ഭുതപ്പെടാനില്ലല്ലോ. പക്ഷെ അങ്ങനെയൊക്കെ സംശയിച്ച ലോകത്തിന്റെ മുമ്പിലേക്കാണ് ഹമാസ് വന്ന് പറയുന്നത്, ഇതാ ഹമാസ്, ക്ഷമിക്കണം, ട്രംപ് ട്രംപ് വന്ന് പറയുന്നത് ഹമാസിൽ എൻ്റെ പിള്ളേരെല്ലാം നന്നായി, അവന്മാർ ഒത്തിരി വ്യത്യാസമുണ്ട് അവന്മാർക്ക്, ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവന്മാർ എല്ലാ കാര്യങ്ങളും സമ്മതിച്ചതാ, ഇതാ നല്ല കുട്ടികളായിരിക്കുന്നു എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞ ഹമാസ് നന്നായെന്നാണ് കേട്ടോ പറഞ്ഞത്. പച്ച മലയാളത്തിൽ ഹമാസ് നന്നായി എന്ന് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് കൃത്യമായി they have changed a lot എന്നാണ് ഉപയോഗിച്ചത്. Hamas have changed a lot എന്നാണ് ഉപയോഗിച്ചത്. അപ്പൊ അങ്ങനെയുള്ള വളരെ രസകരമായ നിലയിലുള്ള സാഹചര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കടന്നു പോകുന്നത് എന്ന് നമ്മൾ കാണുന്നു. അതേസമയം ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഐക്യരാഷ്ട്ര സഭയിലെ യു എന്നിലെ അറബ് ഗ്രൂപ്പ് വളരെ അതിശക്തമായ ഗ്രൂപ്പ് ഒന്നടങ്കം ചേർന്നുകൊണ്ട് എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് അവർക്ക് ന്യൂ അവർ ന്യൂയോർക്കിൽ യു എൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വാർത്താ സമ്മേളനം നടത്തി. അതിലവർ പറയുന്നത്, അതെ, ട്രംപിന്റെ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്, റിവൈറ, ഞങ്ങൾക്ക് ഗസയിലൊരു റിവൈറ വേണം. പക്ഷെ അത് പലസ്തീനിയൻ റിവൈറയാണ്. ട്രംപ് ഈ ഗസയെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടാക്കുന്ന റിവൈറയല്ല. പശ്ചിമേഷ്യയിൽ പലസ്തീനിൽ ഏറ്റവും മനോഹരമായ ഒരു റിവൈറയായി തന്നെ ഗസ നിലനിൽക്കണം. അതിന്റെ പുനരുദ്ധാരണം അത് ഗസ നിർവഹിക്കും, പലസ്തീൻ നിർവഹിക്കും, അവർ തന്നെ ആ കാര്യങ്ങളെല്ലാം ചെയ്തുകൊള്ളും. ട്രംപിന്റെ ഇത്തരത്തിലുള്ള പരിപാടികളൊന്നുമായിട്ട് അത് അതിനെ നിഷ് ഞങ്ങൾ ഒരു അത്യധികം രോഷത്തോടെ തള്ളിക്കളയുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിശക്തമായ നിലപാടാണെന്ന് അറബ് ഗ്രൂപ്പ് യു എന്നിൽ സ്വീകരിച്ചിരിക്കുന്നത്. അവരുടെ നിലവിലുള്ള ചെയർമാൻ കുവൈറ്റിയാണ്, കുവൈറ്റിയായ താരിഖ് അൽ ബന്നൈ. അദ്ദേഹം പറഞ്ഞത് ഇത്തരത്തിലുള്ളൊരു കുടിയൊഴിപ്പിക്കൽ, ഗസയിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ നക്ബയെ ഓർമ്മിപ്പിക്കും. അങ്ങനെ ഒരു അവസ്ഥയായിരിക്കും, അങ്ങനെ ഒരു മാനസികാവസ്ഥയായിരിക്കും ഗസയിലെ ജനങ്ങൾക്ക് നൽകുക. അതുകൊണ്ട് ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല. ഗസയിലെ ജനങ്ങളെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഗസ ഞങ്ങൾ ട്രംപിന്റെ ഭാഷയിൽ ആ വാക്ക് തന്നെ കടമെടുത്തുകൊണ്ട് ഒരു റിവൈറയാക്കും, ഒരു മനോഹരമായ കടൽ തീര നഗരം പോലെ സുന്ദരമായൊരു നഗരമാക്കി ഗസയെ പുനർനിർമ്മിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് ആ അറബ് ഗ്രൂപ്പിന്റെ ഉറച്ച നിലപാട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊടും ക്രൂരകൃത്യങ്ങൾ അത് അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിലും നാല് പേര് വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ഈ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ. അപ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ അടിയന്തരമായി ഒരു പ്രമേയം കൊണ്ടുവന്നുകൊണ്ട് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഈ നരഹത്യക്ക് കൂട്ടുനിൽക്കുന്ന പരിപാടിയും നരഹത്യ നടത്തുന്ന പരിപാടിയും അതിനെ കൃത്യമായും പ്രതിരോധിച്ചുകൊണ്ട് ഗസയിൽ ജീവിച്ചിരുന്ന എല്ലാ മനുഷ്യർക്കും അവിടേക്ക് തിരികെ വന്ന് സ്വസ്ഥമായി അവിടെ ജീവിക്കാനുള്ള ഒരന്തരീക്ഷം ഉണ്ടാക്കണം എന്ന് ഈ അറബ് ഗ്രൂപ്പ് ആവശ്യപ്പെടുകയാണ്, അവരുടെ ചെയർമാൻ ആവശ്യപ്പെടുകയാണ്. അവിടെ പലസ്തീനിയൻ എൻവോയ്, ഈ ഗ്രൂപ്പിലെ പലസ്തീനിയൻ പ്രതിനിധി റിയാദ് മൻസൂർ പറഞ്ഞു, ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലവുമില്ല, ഞങ്ങൾ ഞങ്ങളുടെ ജന്മദേശമാണ് ഗസ എന്ന് പറയുന്നത്, മറ്റൊരു ഇടമില്ല ഞങ്ങൾക്ക് പോകാൻ. അപ്പോൾ ഈ കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് കമ്മിറ്റ്മെന്റ് ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊരു പ്ലാൻ ബി നോക്കേണ്ടി വരും എന്നുകൂടി റിയാദ് മൻസൂർ ഈ ഐക്യരാഷ്ട്രസഭയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ, ന്യൂയോർക്കിലെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് റിയാദ് മൻസൂർ ഇത് പറഞ്ഞത്. അതേസമയം ട്രംപ് മുന്നോട്ട് വച്ച ആശയത്തിന് അതിനേക്കാൾ മികച്ച ആശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രംപ്. ട്രംപ് പറഞ്ഞു നേരിട്ട്, അങ്ങനെ ട്രംപ് സൂചിപ്പിച്ചു. മാർക്കോ റൂബിയോ, അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറി, യു എസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇങ്ങനെ ട്രംപ് പറഞ്ഞതിന്റെ കാരണം പശ്ചിമേഷ്യയിൽ നിന്നുള്ള മറ്റു രാജ്യങ്ങളൊക്കെ പകരം ഒരു ആൾട്ടർനേറ്റീവ് കൊണ്ടുവരാൻ, പകരമായ ഒരു പ്രപ്പോസൽ കൊണ്ടുവരാൻ. അപ്പോൾ സൗദി അറേബ്യ അതുമായി ബന്ധപ്പെട്ട് ബഹുദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൗദി അറേബ്യ ഒരു പകരം പ്രപ്പോസൽ ഇതിനകം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന വാർത്ത വരുന്നുണ്ട്. അതേസമയം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞതാണ്, ഈ യമൻ ഈ അതിശക്തമായി ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഗസക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഗസയെ തൊട്ടാൽ ആ നിമിഷം ഞങ്ങൾ കാഞ്ചി വലിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വലിയ പ്രകടനം യമനിൽ നിന്നൊരു വലിയ ഒരു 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 കൂറ്റൻ ബഹുജന റാലി എന്നൊക്കെ പറയുന്ന പോലെ പതിനായിരങ്ങൾ പങ്കെടുത്ത ഒരു വലിയ റാലി നടന്നു. ആ റാലിയുമായി ബന്ധപ്പെട്ട് ആ റാലിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവരുടെ നേതാവ്, ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറഞ്ഞത്, ഞങ്ങൾ സൈനിക നീക്കത്തിനും തയ്യാറാണ്, സൈന്യത്തെ അയച്ചുകൊണ്ട് നേരിട്ട് പോരാടാൻ തയ്യാറാണ് എന്നാണ്. ഹൂത്തികൾ പറഞ്ഞാൽ അത് ചെയ്യുമെന്ന് നമുക്കറിയാം. കാരണം ഈ പതിനഞ്ച് മാസ യുദ്ധകാലത്ത് ഇസ്രയേലിന് ഏറ്റവും വലിയ തലവേദന സൃഷ്ടിച്ചത് ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഇറാനോ അങ്ങനെ ഒന്നുള്ള ശക്തികളൊന്നുമല്ല, മറിച്ച് അത് ഹൂത്തികളായിരുന്നു. പ്രത്യേകിച്ചും അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ ദിവസം ഒന്നും രണ്ടും ഈ ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ വെച്ച് ഇസ്രയേലിലേക്ക്, പ്രത്യേകിച്ചും തലസ്ഥാന നഗരമായ ടെൽ അവീവിലേക്ക് വരെ അയക്കുകയായിരുന്നു. ഇവർക്ക് ഈ ഈ ആയുധങ്ങളൊക്കെ എവിടുന്ന് കിട്ടുന്നു എന്നൊക്കെ നമ്മൾ ലോകം അമ്പരന്ന് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ കൃത്യമായിട്ടും ഈ വിഷയത്തിൽ ഇടപെടുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കൂറ്റൻ റാലിയുടെ ആ സ്വഭാവം കാണുന്ന തന്നെ തന്നെ നമുക്ക് മനസ്സിലാകും അവരുടെ ഒരു അവർ കൃത്യമായും ആ എടുത്തിരിക്കുന്ന ഒരു നിലപാട് സത്യസന്ധവും ആത്മാർത്ഥവുമാണ്. അവർ ആയുധമേന്തിക്കൊണ്ട് തന്നെയാണ്, ആയുധങ്ങൾ ഏന്തിക്കൊണ്ട് തന്നെയാണ് അവർ ഈ റാലികളൊക്കെ നടത്തുന്നത്. മാത്രമല്ല, അവരുടെ നേതാവ് ഒരു മുഹമ്മദ് അലി അൽ മാലിക്കി അൽ മുഹമ്മദ് അലി അൽ ഹൂത്തി, അദ്ദേഹം സൂചിപ്പിക്കുന്ന ഇന്ന് സൂചിപ്പിച്ചൊരു കാര്യം, ഈ ഈ ഗസയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പ്രകൃതിയും ലോകവും തന്നെ ഇവർക്കൊക്കെ എതിരാണ്, അല്ലെങ്കിൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒക്കെ എതിരാണ്. അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്, ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസം U S S Harry Truman കപ്പൽ അമേരിക്ക അമേരിക്കയുടെ ആ കപ്പൽ എന്ന് പറയുന്നത് അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ യമൻ ഹൂത്തികളെ നേരിടുക എന്നുള്ളതാണ്, ഇസ്രയേലിനെ സഹായിക്കുക, ഹൂത്തികളെ അടിച്ചമർത്തുക, ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുക എന്നുള്ളതാണ്. ആ കപ്പൽ വേറൊരു വെസലുമായിട്ട്, വേറൊരു കപ്പലുമായിട്ട് ഇടിച്ച് വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി.
ആ ഒരു സാഹചര്യമൊക്കെ ഈ മുഹമ്മദ് അലി അൽ മാലിക്കി ചൂണ്ടിക്കാട്ടു ക്ഷമിക്കണം മുഹമ്മദ് അലി അൽ ഹൂത്തി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, മുഹമ്മദ് അലി അൽ ഹൂത്തി ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൽപ്പിച്ചാണ് ഞങ്ങൾ എന്ന് യമൻ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. അതേസമയം തന്നെ ഈ ഡൊണാൾഡ് ട്രംപ് ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും തമ്മിലുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ എനിക്ക് തോന്നുന്നു പുലർച്ചെയൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത്. അമേരിക്കൻ സമയം വെളുപ്പിന് നാല് മണിക്കൊക്കെയുള്ള ചർച്ചകളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ അതിനു മുമ്പ് ഈ മോദിയുമായി ഒരു മീറ്റിംഗ് നിശ്ചയ നടക്കേണ്ടിയിരുന്നൊരു മീറ്റിങ്ങിന് തൊട്ട് മുമ്പ് ഇദ്ദേഹം ഈ ബ്രിക്സ് രാജ്യങ്ങളെല്ലാം കൂടെ എടുത്ത് അങ്ങ് കൊടുത്തു. ബ്രിക്സ് എന്ന് പറയുന്നത് മരിച്ചുപോയി, ചത്തുപോയി, നോമോർ എന്നുള്ള നിലയിലൊക്കെയാണ്, ബറീഡ് എന്നൊക്കെയാണ്, ഈ കുഴിച്ചു കുഴിച്ചു മൂടി ഞാൻ ബ്രിക്സിനെ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ഈ ബ്രിക്സ് സ്വന്തമായിട്ടൊരു കറൻസി വികസിപ്പിച്ചു കഴിഞ്ഞാൽ ആ രാജ്യങ്ങൾക്ക് നേരെ ഞാൻ നൂറ് ശതമാനം നികുതി ചുമത്തും എന്നൊക്കെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ബ്രിക്സിലെ സി ആരാണെന്ന് പുള്ളിക്ക് അറിയില്ല. ഓ, ചൈനയും ഇതിനകത്തുണ്ടോ എന്നൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്. ബ്രിക്സ് എന്ന് പറഞ്ഞാൽ Brazil, Russia, India, China, South Africa, നമുക്കറിയാലോ. അപ്പൊ അതിൽ ഈ സി എന്താണെന്ന് പുള്ളിക്കൊരു വലിയ സംശയം. ഈ അഞ്ച് രാജ്യങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഇറാൻ അടക്കമുള്ള ഇന്തോനേഷ്യ, അതുപോലെ യു ഇ, മറ്റ് ചില രാജ്യങ്ങൾ കൂടി, അഞ്ച് രാജ്യങ്ങൾ കൂടി ഇപ്പോൾ ചേർന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഈ വ്യാപാര യുദ്ധവുമായി ബന്ധപ്പെട്ട വലിയ വലിയ അപകടങ്ങളിലേക്ക് ലോകം പോകുന്നതിന്റെ സൂചനകളൊക്കെ ട്രംപ് നൽകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ്. ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വെസ്റ്റ് ബാങ്കിൽ നാല് പേരിന്ന് മരിച്ചൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ അന്താരാഷ്ട്ര സമൂഹം ഈ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഈ ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകൾക്ക്, ഇത്തരം ചെയ്തികൾക്കെതിരെ അതിശക്തമായി രംഗത്ത് വരുന്നുവെന്ന് പറയുമ്പോൾ അതിന്റെ മൊത്തം ക്രെഡിറ്റും നമ്മൾ ഹമാസിന് കൊടുക്കേണ്ടി വരും. മറ്റൊന്നും കൊണ്ടല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോഴിങ്ങനെ നമ്മൾ സംസാരിക്കുകയോ നിങ്ങൾ കമന്റ് എഴുതുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുകയോ ലോകരാജ്യങ്ങൾ ആലോചിക്കുകയോ ഒന്നുമേ ചെയ്യില്ലായിരുന്നു. ഒരു സൈഡിൽ കൂടെ ഇസ്രയേൽ പണി നടത്തിക്കൊണ്ടിരുന്നേനെ, ഒരു സൈഡിൽ കൂടെ ഇസ്രയേൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്തുകൊണ്ടിരുന്നേനെ, ഒരു സൈഡിൽ കൂടി ഇസ്രയേൽ ഗസയിലെ മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നേനെ. അതേസമയം ലോകം ഇതൊന്നും അറിയാതെ പലസ്തീനെയും സ്വതന്ത്ര പലസ്തീൻ എന്നുള്ള ആശയത്തെയും ഗസയെയും ഒക്കെ മറന്ന് സമാധാനമായി അവരവരുടെ കംഫർട്ട് സോണുകളിൽ ജീവിച്ചേനെ. പക്ഷേ അങ്ങനെ ഒരു ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് ഉണ്ടായതോടുകൂടി അതിനുശേഷം ഇസ്രയേല് ഗസയ്ക്ക് നേരെ യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി ഈ ബന്ദി മോചനം അടക്കമുള്ള വിഷയങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സെന്റർ ടേബിൾ അല്ലെങ്കിൽ ടേബിളിന്റെ സെന്ററിലേക്ക് ഈ വിഷയം എത്തുകയും ഇത് സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിന്റെ ക്രെഡിറ്റ് കൃത്യമായിട്ടും ഹമാസിന് തന്നെ കൊടുക്കണം. ഹമാസ് ഈ ഭീകരവാദികളാണെന്നോ ഒക്കെ പറയുന്നവരുണ്ടാവും. അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ള ഒറ്റ അഭിപ്രായമുള്ളൂ. ലോകത്തുള്ള ഏത് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളുടെയും ചരിത്രം നിങ്ങൾ എടുത്തു നോക്കൂ, അവിടെയെല്ലാം ഇത്തരത്തിലുള്ള ഈ തീവ്ര ആശയങ്ങൾ പേറിയിരുന്ന, ആക്രമണത്തിന്റെ പാത തിരഞ്ഞെടുത്തിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു, അത്തരം മൂവ്മെന്റുകൾ ഉണ്ടായിരുന്നു. അത്തരം ഗ്രൂപ്പുകൾ തന്നെയാണ് ഓരോ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളും വിജയിപ്പിച്ചത്. കൈയടിച്ച് പ്രാർത്ഥിച്ചാൽ ഇസ്രയേൽ സ്വാതന്ത്ര്യം കൊടുക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? പലസ്തീന് ഇല്ല. അപ്പൊ അവിടെ ആയുധം എടുത്തേ പറ്റൂ. നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം എങ്ങനെയായിരുന്നു? ആയുധം എടുത്തല്ലേ നമ്മൾ പോരാടിയത്. ഗാന്ധിജിയുടെ അഹിംസാ ആ, നയവുമായി ബന്ധപ്പെട്ട ഒരു ഒരു സ്ട്രീം അങ്ങനെ പോകുമ്പോൾ കൃത്യമായി മറ്റൊരു സ്ട്രീം പോയിക്കൊണ്ടിരുന്നു. അവർ ആയുധമെടുത്ത് പോരാടിയവരാണ്. അവർ ബ്രിട്ടീഷുകാരെ കൊന്നൊടുക്കിയവരാണ്, കൊന്നൊടുക്കേണ്ട ഘട്ടങ്ങളിൽ കൊന്നൊടുക്കിയവരാണ്. അതുപോലെ തന്നെ ഹമാസും അവരുടെ അവർക്ക് മറ്റൊരു സ്ഥലമില്ല പോവാൻ. അവരുടെ രാജ്യത്തിന് വേണ്ടി, അവർ അവരുടെ നാടിന് വേണ്ടി അവർ പറഞ്ഞതുപോലെ റിവേഴ്സ് ഓഫ് ബ്ലഡ്, അതായത് ചോരപ്പുഴകൾ ചോരപ്പുഴകൾ ഒഴുക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ യുദ്ധവുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൽ കൃത്യമായും ഹമാസ് നടത്തിയ വലിയ പോരാട്ടങ്ങളാണ് ഇങ്ങനെ ലോകം ഈ നിലയിൽ ഈ വിഷയത്തെ, സ്വതന്ത്ര പലസ്തീൻ എന്ന വിഷയത്തെ, അവിടുത്തെ മനുഷ്യരുടെ ജീവിതം ആകുന്ന ഏറ്റവും ആ, നിർണായകമായ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തെയൊക്കെ ഗൗരവത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കാനുള്ള കാരണം ഹമാസാണ് എന്ന് പറഞ്ഞു വെക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ് ഈ സമയത്ത്.